മുഖ്യമന്ത്രി pinarayi vijayan ആർ എസ് എസുമായുള്ള അടുപ്പം അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകുന്ന നിമിഷം മുതൽ അദ്ദേഹത്തിൻ്റെ വിജയത്തിൽ വഹിച്ച പങ്ക് ആർ എസ് എസിന് വലിയ പ്രാധാന്യം തന്നെയാണ് എന്നുള്ളത് വിളിച്ചോതുന്ന സർവ്വ തെളിവുകളും കൃത്യമായി സി പി ഐക്ക് പറയാനുണ്ട്. അത് പല വേദികളിൽ വെച്ച് സി പി ഐ ഇപ്പോൾ തുറന്നടിച്ചിരിക്കുകയാണ്. പിണറായി വിജയനും ആർ എസ് എസും കൂടെയുള്ള ഈ ബാന്ധവം ഇടതുപക്ഷത്തിനെ തകർത്ത് എറിയുമെന്നും LDF എന്ന സംവിധാനം തന്നെ തകർന്നിരിക്കുകയാണെന്നും സി പി ഐയുടെ നേതാക്കൾ കൃത്യമായി ആവർത്തിച്ചിരിക്കുന്നു. സി പി ഐ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ കാണിച്ച തന്ത്രം CPM അവലംബിച്ചത് ഇന്നും ഇന്നലെയൊന്നുമല്ല. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പത്തൊമ്പതിലും ഇരുപത്തിനാലിലും അത് ആവർത്തിച്ചു വരുന്നു. വാസ്തവത്തിൽ സി പി ഐക്ക് കൃത്യമായി പറയാനുള്ളത്, ഈ സംവിധാനമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ ഞങ്ങൾ UDF ഇലേക്ക് എത്രയും പെട്ടെന്ന് പ്രവേശിക്കേണ്ടത് ആവശ്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ജനാധിപത്യത്തെ സംരക്ഷിക്കാനും വർഗീയ ശക്തികളെ അകറ്റി നിർത്താനും തീർച്ചയായും ഇടതുപക്ഷത്തിൽ നിന്നിട്ട് ഇനി കാര്യമില്ല എന്ന് ഉത്തമ ബോധ്യമുണ്ടെന്ന് സി പി ഐ നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇസ്മായിൽ അടക്കമുള്ള പ്രമുഖരായ നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തി വരികയാണ്. ബിനോയ് വിശ്വവും ഇസ്മായിലും തമ്മിലുള്ള കൂടിക്കാഴ്ച, പ്രധാനപ്പെട്ട വിഷയങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ സി പി ഐ ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം എന്നത് LDF വിട്ടാൽ മാത്രമേ ഇനി സി പി ഐയുടെ വില എന്താണെന്ന്, ശക്തി എന്താണെന്ന് സി പി ഐ എം തിരിച്ചറിയുകയുള്ളൂ. സി പി ഐ എമ്മിൻ്റെ ആട്ടും തുപ്പും സഹിച്ച് മുന്നണിയിൽ കഴിയേണ്ട ഒരാവശ്യകതയും സി പി ഐക്ക് ഇപ്പോൾ ഇല്ല. സി പി ഐയുടെ ശക്തി കേന്ദ്രങ്ങൾ, ശക്തിദുർഗങ്ങൾ ഏതൊക്കെയെന്ന് കൃത്യമായി അവർക്കറിയാം. കോൺഗ്രസ് പറഞ്ഞ ആ കാര്യത്തിനോട് ഞങ്ങൾ നൂറ് ശതമാനം യോജിക്കുന്നു എന്നാണ് കെ ഇ ഇസ്മായിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, സി പി ഐയുടെ ശക്തി എന്താണെന്ന് അവർക്കറിയില്ല എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞ ഒരൊറ്റ കാര്യം. എം എം ഹസൻ അടക്കമുള്ളവർ പറഞ്ഞിട്ടുണ്ട്, സി പി ഐയുടെ ശക്തിയെ കുറച്ച് കാണിക്കാൻ, വില കുറച്ച് കാണിക്കാൻ സി പി ഐ എം എത്രയോ നാളുകളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. തൃശ്ശൂരിൽ സി പി ഐ ഒരു വലിയ ഫോഴ്സാണ്. അതിനെ നിഷ്പ്രഭമാക്കാൻ അല്ലെങ്കിൽ അതിനെ തകർക്കാൻ, തള്ളിക്കളയാൻ സി പി ഐ എം പലതവണയായി ശ്രമിക്കുന്നു. വാസ്തവത്തിൽ മണലൂരടക്കമുള്ള മേഖലകളിൽ, ഗുരുവായൂരടക്കമുള്ള മേഖലകളിൽ സി പി ഐ വോട്ട് കൊണ്ടാണ് സി പി ഐ എം സ്ഥാനാർത്ഥികൾ അവിടെ ജയിച്ച് എം എൽ എമാരാകുന്നത്. അതുപോലും കൃത്യമായി മനസ്സിലാക്കാൻ pinarayi vijayan കഴിയുന്നില്ല. സി പി ഐ മുന്നണി വിട്ടാൽ സി പി എമ്മിൻ്റെ വോട്ട് ഷെയർ കുറയും. കാരണം C P I M വിജയിക്കുന്ന ഏകദേശം മുപ്പതോളം മണ്ഡലങ്ങൾ കൃത്യമായും സി പി ഐയുടെ വോട്ട് ഷെയർ കൊണ്ടാണ്. അങ്ങനെ വരുമ്പോൾ പല സ്ഥലത്തും സി പി ഐ കോൺഗ്രസുമായി ചേർന്ന് പ്രവർത്തിച്ചാൽ സി പി ഐ എം കട്ട പുറത്താവും. B J P C P I M deal അത് പകലുപോലെ വ്യക്തമായി കഴിഞ്ഞ സാഹചര്യത്തിൽ ഇനിയും മുന്നണിയിൽ അപമാനവും പേറി തുടരേണ്ട കാര്യമില്ല. സി പി ഐ പറയുന്നതിനോട് ഒരു രീതിയിലും അനുഭാവപൂർവ്വമുള്ള പരിഗണന ഇന്നേ വരെ മുഖ്യമന്ത്രിയായതിനു ശേഷം pinarayi vijayan കാണിച്ചിട്ടില്ല. A D G P Ajith Kumar പറയുന്ന കാര്യങ്ങളോട് വേദവാക്യം പോലെ അത് വെള്ളം തൊടാതെ വിഴുങ്ങുന്ന മുഖ്യമന്ത്രിയെ ഞങ്ങൾക്കിനി അംഗീകരിക്കാൻ കഴിയില്ല. ബിനോയ് വിശ്വത്തിൻ്റെ തീരുമാനം വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. സി പി ഐ നേതാക്കൾ വീണ്ടും ചർച്ച നടത്തി ഔദ്യോഗികമായി മുന്നണി വിടാനുള്ള തീരുമാനത്തിലേക്ക് എത്തി നിൽക്കുകയാണ്.